ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്, അസ്സലാമലൈക്കും.
Fathima&hiba Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് ഈ മീൻ ടാങ്കുകളുണ്ട്.
അപ്പോൾ മീൻ ടാങ്കിൽ ഞങ്ങളുടെ വാപ്പ പോയിട്ട് തന്നാണ്. അപ്പോൾ ഞങ്ങൾ അതിലത്തെ മീനുകൾ നല്ല വലുതായി.
കറി വെക്കണ മീനാണ് കേട്ടോ. ഒരു വർഷമായി ഞങ്ങൾ ഒരു വലിയ ടാങ്കിയുണ്ട്, അതിൽ നിന്ന് മീൻ പിടിച്ചിട്ട് ഒരു വർഷമായി വലിയ മീനുകളൊക്കെ ആയി. അപ്പം ഇന്ന് അതാണ് ഞങ്ങൾ മീൻ പിടിക്കുന്ന ഒരു ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ വാപ്പ മമ്മിയും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്ത് ചോദിച്ചാലും മേടിച്ച് തരും, ഉണ്ടാക്കി തരും ഒക്കെ ചെയ്യും. നല്ല വാപ്പപ്പയും മമ്മിയാണ്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാ ഒരു ടാങ്കി.
ഇതാണ് ഒരു ടാങ്കി.
ഇതിന്ന് മീനുകൾ പൊന്തി നിൽക്കില്ല, റെഡ് ബല്ലീസാണ് കേട്ടോ. ഇത് മീനായിട്ടില്ല, ഇതിപ്പോൾ പിടിക്കുന്നില്ല.
കുറേ റെഡ് വെല്ലുണ്ട്.
അങ്ങോട്ട് പോകാം.
നടക്ക്.
ഇതാ ഇപ്പൊ മീൻ പിടിച്ച് കയറ്റി. അതാ
പിന്നെ ഇതാണ് മീന്, കൊറേ വലിയ മീൻ കിട്ടിയിട്ടുണ്ട്.
വലുത്.
മോട്ടർ അടിച്ചോണ്ടിരിക്കുക.
അയ്യോ,
അയ്യോ, ഇതാ വീണു, പെടയണു.
എടാ ബോട്ടന്മാരെ, വലിയ മീനിലേക്ക് മറ്റേ നിർത്തത്.
പെടഞ്ഞിട്ട്
മതി മതി, അതിപ്പോ ചാവണ വരെ ഇവര് വീട്ടിലെടുത്തുകൊണ്ടിരിക്കുക.
ഇത്ര ഈ വലുതൊക്കെ ഉണ്ട് കേട്ടോ. ആ പെടയണത് ഇങ്ങോട്ട് വാടാ.
മീനൊന്നും ചെയ്യില്ല.
കണ്ടോ, ഇതാണ് ഇപ്പൊ ഞങ്ങൾ പിടിച്ചത്.
ഒക്കെ ചെറുതായി വലുതാവണ വലുതാ ചത്തു പോയിക്കോളൂ.
മീൻ പിടിക്കുമ്പോ
ഈ പണ്ടാരം മീനൊക്കെ കൊണ്ടുകൊടുത്തിട്ട്.
നോക്കിക്കോ.
ആ,
അതെ,
ഇതൊക്കെ കാണിക്ക്, ഇതൊക്കെ കാണിക്ക്.
അവിടെ നിൽക്കാൻ എങ്ങനെ നിൽക്കും? പൂച്ച
താത്ത്.
ഇവിടെ താത്തേ.
ഇവിടെ
അവിടെ ബ്ലോക്ക് ചെയ്യണം. അവിടെ ബ്ലോക്ക് ചെയ്യും. തവണ തവണ അങ്ങോട്ട് പോവാ, വേഗം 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 ബ്ലോക്ക് ചെയ്യും.
അതാ മീൻ അതിന്റെ ചാടി.
പൊട്ടി.
ഇത്ര തന്നെ ഉള്ളൂ. ഇനിയുള്ളതൊക്കെ വേറെ വേറെ ടാങ്കിലാണ് കേട്ടോ. അത് ഇനി പിടിക്കുമ്പോൾ കാണിച്ചു തരാം.
ആ ടാങ്കില് ഗപ്പീസാ ഉള്ളത്.
അത് നേരെ കാണില്ല, എന്താ ഈ പായലുള്ള കാരണം.
അപ്പൊ ഇത് ഞങ്ങക്ക് കഴിക്കാനുള്ളതാണ് ഇതൊക്കെ.
ഇത് ഞങ്ങൾ കറി വെച്ച്.
അപ്പൊ ഇതാണ് ഇത്രയുള്ള മീനുകള്.
ഇത്രേ ഉള്ളൂ. ദേ ഈ ബക്കറ്റും കൂടി ഉണ്ട്. ഇത്രേ ഉള്ളൂ.
ഇത് ഞങ്ങക്ക് കഴിക്കാനാണ്. ഇനി മീനുകളുണ്ട്, അത് വേറെ ടാങ്കിലാണ് എന്നുള്ളത്.
കറി വെച്ച് കഴിക്കാനാണ്.
അതിനി പിടിക്കുമ്പോൾ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഇതില് ഗപ്പി ഉണ്ട്.
അപ്പൊ ഇത്രയും മീനുകളുള്ളൂ ഞങ്ങൾ ഇത്ര പിടിച്ചത്. അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇത് തപ്പ് വെക്കും, അത് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ടിങ് ടിങ്.
ടിങ് ടിങ് ബൈ.
ബൈ.